M P എന്ന നിലയിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്നും അതിനാൽ ഇനി മത്സരിക്കാനില്ലെന്നുമായിരുന്നു കെ സുധാകരന്റെ മുൻ നിലപാട്. സുധാകരൻ മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ സീറ്റിൽ കണ്ണുവെച്ച് അര ഡസനധികം പേർ രംഗത്തെത്തി. തന്റെ വിശ്വസ്തനായ K P C C general secretary K ജയന്തിന്റെ പേരാണ് സുധാകരൻ നിർദ്ദേശിച്ചത്. എന്നാൽ ജയന്ത് സ്ഥാനാർത്ഥിയാകുന്നതിനെതിരെ ജില്ലയിൽ നിന്നുള്ള നേതാക്കൾ ശക്തമായ എതിർപ്പറിയിച്ചു. ഇതോടെ ജയന്തിന്റെ സ്ഥാനാർത്ഥിത്വം നൂൽപ്പാലത്തിലായി. ദില്ലിയിൽ പിടിപാടുള്ള എ ഐ സി സി വക്താവ് ഷമാ മുഹമ്മദ്, എ ഗ്രൂപ്പിൽ നിന്നുള്ള മുഹമ്മദ് ബ്ലാത്തൂർ, മുൻ മന്ത്രി എൻ രാമകൃഷ്ണന്റെ മകൾ അമൃത രാമകൃഷ്ണൻ, റിജിൽ മാക്കുറ്റി, ചെന്നിത്തലയുടെ പിന്തുണയുള്ള അഡ്വക്കേറ്റ് വി പി അബ്ദുൾ റഷീദ്, മുൻ മേയർ ടി ഒ മോഹനൻ തുടങ്ങിയവരാണ് സീറ്റിനായി ശ്രമിക്കുന്നത്. സുധാകരൻ മത്സരിക്കുന്നില്ലെങ്കിൽ കണ്ണൂർ സീറ്റ് വേണമെന്ന് ലീഗും ആവശ്യപ്പെട്ടു. അതിനിടെയാണ് സുധാകരന്റെ നിലപാട് മാറ്റം.
ഏ അത് പാർട്ടി പറയേണ്ടതാ, ഞാൻ പറയില്ല. പാർട്ടി ഇപ്പൊ എന്നോട് സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞാൽ ഞാൻ നിൽക്കുന്നില്ല. ഇപ്പൊ ഞാൻ പാർട്ടിക്കാരനാ. മത്സരിക്കണ്ട എന്ന് പറഞ്ഞാൽ മത്സരിക്കാതിരിക്കലല്ലേ അച്ചടക്കമുള്ള പാർട്ടിക്കാരന്റെ പിന്നെ ഇത്. ഞാൻ എന്ത് പറയുന്നു പാർട്ടി പറഞ്ഞ് ചെയ്യും. പക്ഷെ ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അറിയിച്ചിട്ടുണ്ട്.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയുടേത് മോശം പ്രകടനമായാൽ K P C C president സ്ഥാനം തെറിക്കുമെന്ന് കെ സുധാകരൻ അറിയാം. ജയിച്ചാൽ എം പി സ്ഥാനമെങ്കിലും കയ്യിലുണ്ടാകും. അതാണ് മനം മാറ്റത്തിന് പിന്നിൽ. അതേസമയം എം പി എന്ന നിലയിൽ ഒന്നും ചെയ്തിട്ടില്ലെന്ന് തുറന്നു പറഞ്ഞ സുധാകരൻ വീണ്ടും മത്സരിച്ചാൽ തിരിച്ചടിയാകുമെന്ന ഭയം ജില്ലയിലെ കോൺഗ്രസ് യു ഡി എഫ് നേതൃത്വത്തിനുണ്ട്. സുധാകരന്റെ എം പി എന്ന നിലയിലുള്ള മോശം പ്രകടനം തിരഞ്ഞെടുപ്പിൽ വിലയിരുത്തപ്പെടും എന്ന് കോൺഗ്രസിലെ സീറ്റ് മോഹികളും പ്രചരിപ്പിക്കുന്നു. Kairali News, Kannur.